വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ വീട്ടിലെ മുറ്റത്ത് കുഞ്ഞിനെയും കൊണ്ട് ശാലിനി നിൽക്കുമ്പോൾ കാശ് തിരികെ വാങ്ങാൻ പോയ വിഷ്ണു തിരികെ വരികയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ മുഖഭാവം കണ്ടിട്ട് തന്നെ ശാലിനിക്ക് മനസ്സിലാവുന്നുണ്ട് പൈസയൊന്നും കിട്ടിയില്ല എന്ന്. അന്നേരം ശാലിനിയെന്നും പറഞ്ഞ് വിഷ്ണു സങ്കടത്തോടെ പറയാൻ തുടങ്ങുമ്പോൾ വിഷ്ണുവേട്ടൻ വന്നേന്നും പറഞ്ഞ് ശാലിനി അങ്ങ് അകത്തേക്ക് പോവുകയാണ്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ അകത്തേക്ക് കയറാതെ ആ പടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് വിഷ്ണുവിന് കൊടുക്കുകയാണ്. തുടർന്ന് വീണ്ടും ശാലിനി എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് സങ്കടത്തോടെ പറയാൻ തുടങ്ങുമ്പോൾ കാര്യം മനസ്സിലായി, പോയ കാര്യമൊന്നും നടന്നില്ല, പൈസ കിട്ടിയില്ല, നമുക്കൊന്നും വേണ്ട, നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അവരിപ്പോൾ തിരിച്ചു തരണമെന്നില്ലല്ലോ, അവരുടെ കയ്യിൽ ചിലപ്പോൾ സമയത്ത് കാണില്ല, അത് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, നമുക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, നമുക്കൊന്നേന്ന് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞങ്ങ് വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ വിഷ്ണുവിനാണെങ്കിൽ ദേഷ്യവും സങ്കടവും ഒക്കെയുണ്ട്. സത്യഭാമയുടെ മകൻ എന്തിനാ ഈ ചില്ലറ കാശ്, വേണമെങ്കിൽ വാങ്ങിച്ചെടുത്തോ എന്നൊക്കെയാണ് ചിലരുടെ മുഖഭാവം. ആശുപത്രിയിൽ അമ്മ ആശുപത്രിയിലാണ്, കുഞ്ഞിനെ ചികിത്സിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് വാങ്ങിച്ചവരാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ മുഖത്ത് ഞാൻ ഇപ്പോൾ സത്യഭാമയുടെ മകനല്ലല്ലോ, ആ ഒരു ലേബലില്ലല്ലോ, അതുകൊണ്ടൊരു പുച്ഛഭാവം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് വിഷമിച്ചിരിക്കുമ്പോൾ ഒരുപാട് സമാധാന വാക്കുകളൊക്കെ പറഞ്ഞ് ശാലിനി അങ്ങ് വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുകയാണ്. നമുക്കൊന്നേന്ന് തുടങ്ങാം, ഞാൻ എപ്പോഴും കൂടെയുണ്ട്, കയ്യിലൊന്നുമില്ലാതെ നമ്മളെ തെരുവിലേക്ക് ദൈവം വലിച്ചിട്ടുവെങ്കിൽ ചെന്നെടുക്കാനായിട്ടൊരു കരയും ഉണ്ടാകും, വിഷ്ണുവേട്ടൻ വിഷമിക്കണ്ടെന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചങ്ങ് ശാലിനി അങ്ങ് കുഞ്ഞിനെയും കൊണ്ടങ്ങ് വിഷ്ണുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. അതേ അവസ്ഥയിൽ തന്നെ സങ്കടത്തോടെ വിഷ്ണു ഇരിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ആ പുതിയ വീട്ടിലേക്ക് ശാരിക വരികയാണ്. അന്നേരം ശാരികയെ കാണുമ്പോൾ അല്ല ഇതാരാ വന്നേ നോക്കിയെന്നും പറഞ്ഞ് വിഷ്ണുവിനെ ശാലിനി വിളിക്കുകയാണ്. അന്നേരം വീട് എങ്ങനെ കണ്ടുപിടിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഇവളെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഇവിടെ വന്നിട്ട് വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ശാരികയോട് ഇരിക്കാനൊക്കെ പറയുമ്പോൾ ശാരിക ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം പിടിച്ചൊക്കെ ഇരുത്തുന്നുണ്ട്. ഒരുവിധം ഞങ്ങൾ വൃത്തിയാക്കി എടുത്തതേ ഉള്ളൂ, അലങ്കോലമായിട്ടൊക്കെ കിടക്കുകയായിരുന്നു, ഇനി എല്ലാം ഒന്നേന്നുണ്ടാക്കണം, പാത്രം ഗ്യാസ് സ്റ്റൗ എന്നൊക്കെ പറഞ്ഞ് ശാലിനി പക്ഷേ അത് സങ്കടത്തോടെയാണ് പറയുന്നതെങ്കിലും മുഖത്ത് ചിരി വരുത്താനായിട്ട് ശാലിനി ശ്രമിക്കുന്നുണ്ട്. അതിനെല്ലാം പണം കണ്ടെത്തണം എന്നൊക്കെ പറയുകയാണ്. അന്നേരം അങ്ങ് ശാരിക ചിന്തിക്കുകയാണ്, ബാലചന്ദ്രനിൽ നിന്നും പണം വാങ്ങുന്നത് ഒഴിവാക്കാനായിട്ടുള്ള അവസാന വഴിയെന്നോണമാണ് ഇവിടേക്ക് വന്നത്, പക്ഷേ ഈ പാവങ്ങളുടെ അവസ്ഥ കാണുമ്പോൾ അത് പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ ശാരിക മനസ്സിൽ ചിന്തിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാരികയുടെ മുഖം കണ്ടിട്ട് അല്ല ശാരിക എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അല്ല നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചുകൂടായിരുന്നോ എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു എന്ന്. അന്നേരം അതൊക്കെ അറിയാമല്ലോ ചേച്ചി എന്നും പറഞ്ഞ് ശാലിനി അങ്ങ് സംസാരിക്കുകയാണ്. തുടർന്ന് ശാലിനിയുടെ സംസാരമൊക്കെ കേട്ടിട്ട് ശാരിക പറയുന്നുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് താമസിക്കുമ്പോഴാണ് കുടുംബ ബന്ധത്തിന് ഒരു കൂടുതൽ അടിത്തറ ഉണ്ടാകുന്നത്, എനിക്കും അതിനുള്ള ഭാഗ്യമുണ്ടായില്ല, പിന്നെ നീ ഇവിടെ ഒരു കൈക്കുഞ്ഞുമായിട്ട് താമസിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വേറെ ആരെയോ കാണുന്നത് പോലെയായിട്ടാണ് തോന്നുന്നത്, നിനക്ക് കൂടുതൽ പക്വത വന്ന പോലെ എന്നിങ്ങനെ ശാരിക വിഷമത്തോടെ പറയുകയാണ്. അന്നേരം ആ സങ്കടത്തോടെ തന്നെ ശാലിനി പറയുന്നുണ്ട്, പക്വതയൊക്കെ അനുഭവങ്ങളിൽ നിന്നല്ലേ ഉണ്ടാകുന്നത്, വിഷ്ണുവേട്ടൻ മാല വരെ ഊരി വെച്ചിട്ട് സത്യമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയത്, ഇനി ഒന്നേന്നെല്ലാം തുടങ്ങണം എന്നൊക്കെ അങ്ങ് ശാലിനി പറയുകയാണ്. അന്നേരവും വിഷ്ണു അങ്ങ് വല്ലാതെ മാനസിക വിഷമത്തിലിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, നിങ്ങളിനി ചേച്ചിയും അനിയത്തിയും തങ്ങളിൽ സംസാരിക്കുക, നമ്മളിവിടെ ഒരുവിധം സെറ്റിലായല്ലോ, ഞാൻ ശാരദാമ്മയുടെ ജാമ്യത്തിൻ്റെ കാര്യവും നോക്കാമെന്ന്. അന്നേരം ശാരിക പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ട, അർജുനേട്ടനെല്ലാം നോക്കിക്കോളും, കോടതി കൂടിയാലുടനെ ജാമ്യം കിട്ടുമെന്നാണ് പറഞ്ഞത്, വേറെ കുഴപ്പമൊന്നുമില്ല, ഇവിടെയാണിപ്പോൾ വിഷ്ണുവേട്ടൻ്റെ ആവശ്യം, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുമെന്ന് പറയുകയാണ്. തുടർന്നും ശാരിക മനസ്സിൽ ചിന്തിക്കുകയാണ്, കുഞ്ഞിന് പാല് വാങ്ങാൻ പോലും കാശില്ലാതെ നിൽക്കുന്ന ഇവരോട് ഇപ്പോൾ ആ ജാമ്യത്തിന്, അച്ഛൻ്റെ ജാമ്യത്തിന് 2 ലക്ഷം രൂപ വേണമെന്ന് പറയണ്ട, ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങാനായിട്ട് തല പോലെ പോയാലും ഇവർ രണ്ടുപേരും സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ശാരിക വീണ്ടും ആലോചിച്ചങ്ങ് നിൽക്കുകയാണ്. പക്ഷേ ശാരികയുടെ മുഖഭാവം കൂടെ കൂടെ വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്, അല്ല ഈ തിരക്കിട്ട വെപ്രാളത്തിനിടയിൽ ശാരിക ഇങ്ങോട്ട് ഓടിപ്പിടിച്ച് വരാനായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. അന്നേരം ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞങ്ങ് ശാരിക പെട്ടെന്ന് പറഞ്ഞൊപ്പിക്കുകയാണ്. പക്ഷെ അത് രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ട്, വിഷ്ണു ശാലിനിയും ശാരികയുടെയും മുഖഭാവം. തുടർന്ന് ഒന്നുകൂടി വിഷ്ണു ചോദിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ കുഞ്ഞ് കരഞ്ഞ് ഉണർന്ന് കരയുകയാണ്. അന്നേരം ഞാൻ പോയി നോക്കാമെന്ന് ശാലിനി പറയുമ്പോൾ വേണ്ട നിങ്ങൾ സംസാരിക്കുക, ഞാൻ പോയി നോക്കാമെന്നും പറഞ്ഞ് വിഷ്ണു കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. തുടർന്ന് അമ്മയെ അവർ വിടുമല്ലോ എന്നിങ്ങനെ ശാലിനി സങ്കടത്തോടെ ചോദിക്കുമ്പോൾ വിടാതിരിക്കാൻ വേറെ പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ശാലിനി ശാരികയാണെങ്കിൽ തൻ്റെ കയ്യിൽ കിടക്കുന്ന ഒരു വള ഊരി ശാലിനിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ദുരഭിമാനം ഒന്നും വിചാരിക്കേണ്ട, കുഞ്ഞ് കിടന്ന് കരയുമ്പോൾ പാലിന് പകരം കുറച്ച് അഭിമാനം തിളപ്പിച്ച് വെച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ. ആണുങ്ങളാണെങ്കിൽ കുഞ്ഞ് കിടന്ന് കരയുമ്പോൾ സ്വൈര്യം കേടെന്നും പറഞ്ഞ് ഇറങ്ങിയങ്ങ് പോവും. പക്ഷെ പെണ്ണുങ്ങൾക്ക് അതിന് സാധിക്കില്ലല്ലോ. മോളിത് വിൽക്കുകയോ പണയം വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, തൽക്കാലം ആവശ്യങ്ങൾ നടക്കുമല്ലോ. പിന്നെ നിനക്ക് കൂടുതൽ അഭിമാനക്കേടായിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് പൈസയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതെനിക്ക് വാങ്ങിച്ച് തന്നാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം വേണ്ടാന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. പക്ഷെ അത് വെച്ചോ മോളെ, നീ ഇത് വിറ്റോ പണയം വെച്ചോ, തൽക്കാലം ആവശ്യമുള്ളതേ കിട്ടുകയുള്ളൂ. പിന്നെ ഇതിന് അവകാശികളായിട്ട് തിരക്കി ആരും വരില്ല, ഞാനിത് നട്ടെല്ല് പൊട്ടി അധ്വാനിച്ചുണ്ടാക്കിയതാണ്, മോള് വെച്ചോ എന്നൊക്കെ പറയുമ്പോൾ ശാലിനി അത് വാങ്ങിക്കുകയാണ്, സങ്കടത്തോടെയാണ് വാങ്ങിക്കുന്നത്. തുടർന്ന് അമ്മയുടെ കേസിന് പൈസയൊക്കെ ചിലവാകില്ലേന്ന് ചോദിക്കുമ്പോൾ അവിടെ ചിലവൊന്നും ഉണ്ടാവില്ല, പിന്നെ കേസും ഇനി അത് നിലനിൽക്കില്ല. സ്വർണത്തിൻ്റെ അവകാശി അർജുനേട്ടനല്ലേ, അർജുനേട്ടൻ പരാതി ഇല്ലാന്ന് എഴുതി കൊടുത്താൽ കേസ് നിലനിൽക്കില്ല. പിന്നെ സ്വർണം കോടതിയിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ട് ഇത്തിരി താമസം എടുക്കും, വേറെ പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് വിഷ്ണു അകത്തുനിന്ന് വരികയാണ്. അന്നേരം ശാലിനിയാണെങ്കിൽ പെട്ടെന്ന് ആ വള തൻ്റെ സാരി തുമ്പിൽ ഷാളിൻ്റെ തുമ്പിലേക്ക് ഒളിപ്പിക്കുന്നുണ്ട്. അന്നേരം നേരത്തെ വിഷ്ണു ഇത് അറിയണ്ട, മോളിത് എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് ശാരിക പറയുന്നുണ്ട്. അതിനുശേഷം കുഞ്ഞിനെയൊക്കെ എടുത്ത് ആൻറ്റി വന്നല്ലോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെയൊക്കെ കുറേ കൊഞ്ചിച്ച ശേഷം ഇനി ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ശാരിക അവിടെ നിന്നും പോവുകയാണ്. തുടർന്ന് ശാലിനി ആ വള ഒളിപ്പിച്ച് പെട്ടെന്നങ്ങ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചിയും അനിയത്തിയുമായിട്ട് എന്തായിരുന്നു സ്വകാര്യമെന്ന്. ഏയ് ഒന്നുമില്ല, അമ്മയുടെ കേസിൻ്റെയൊക്കെ കാര്യം സംസാരിക്കുകയായിരുന്നു. വിഷ്ണുവേട്ടൻ എന്തെങ്കിലും കഴിക്കണ്ടേ, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, ഞാൻ റെഡിയായിട്ട് വരാമെന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് മാത്രമല്ല തനിക്കും കഴിക്കണം എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറഞ്ഞത് വിഷ്ണു അങ്ങ് അപ്പാടെ വിശ്വസിക്കുകയാണ്. തുടർന്ന് ആ ശരിയെന്നും പറഞ്ഞ് ഒരുവിധം വിഷ്ണുവിൻ്റെ നോട് നുണ പറഞ്ഞത് സഹിക്കയ്യാതെ ശാലിനി അങ്ങ് അകത്തേക്ക് പോവുകയാണ്. വിഷ്ണുവിനെ വള കാണിക്കുന്നുമില്ല, വിഷ്ണു കാണുന്നുമില്ല. തുടർന്ന് കാണിക്കുന്നത് രാഘവൻ നായർക്ക് വീണ്ടും ചായയുമായിട്ട് പൊന്നി വരികയാണ്. സാർദാ ചായ എന്നും പറഞ്ഞ് നീട്ടുമ്പോൾ എനിക്കങ്ങ് വേണ്ട, കൊണ്ടുപോടി അവിടെ നിന്നും പറഞ്ഞ് ഇന്നലത്തെ പോലെ വീണ്ടും ദേഷ്യപ്പെട്ട് പൊന്നി അങ്ങ് പറഞ്ഞു വിടുകയാണ്. അതേസമയത്ത് പൊന്നി അങ്ങ് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സത്യഭാമ സുസ്മിതയായിട്ട് വരികയാണ്. സത്യഭാമ പുറത്തേക്ക് പോകാനുള്ള പുറപ്പാടാണ്. അന്നേരം ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് രാഘവൻ നായരോടായിട്ട് പറയുകയാണ്. പക്ഷെ രാഘവൻ നായർ ആകെ ദേഷ്യത്തിൽ മുഖവും തിരിച്ചങ്ങ് ഇരിക്കുകയാണ്. അന്നേരം വാ വാ മോളെ എന്നും പറഞ്ഞ് സുസ്മിതയും പിടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അന്നേരം ഡ്രൈവർ വണ്ടി എടുക്കുക എന്ന് സത്യഭാമ പറയുമ്പോൾ ആൻറ്റി എങ്ങോട്ടാണെന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. അന്നേരം അതറിഞ്ഞാലേ നീ എൻ്റെ കൂടെ വരത്തുള്ളൂ എന്ന് സത്യഭാമ ഇത്തിരി കടുപ്പിച്ചാണ് ചോദിക്കുന്നത്. ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ എങ്കിൽ പോയി കയറുമെന്ന് പറഞ്ഞ് ഒരു വണ്ടിയിൽ കയറി രണ്ടുപേരും പോവുകയാണ്. തുടർന്ന് പിള്ള ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അകത്തിരിക്കുന്ന രാഘവൻ നായർ എടോ പിള്ള എന്തുവാ നോക്കി നിൽക്കുന്നത്, ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് പിള്ളയോട് ദേഷ്യപ്പെടുകയാണ്. അതേസമയം പിള്ള വരുമ്പോൾ പൊന്നി അടുക്കളയിൽ നിന്ന് രാഘവൻ നായരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം മോനെയും മരുമകളെയും കൊച്ചുമകളെയും കൂടി തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ട് കൂട്ടുകാരികളുടെ മകളോടൊപ്പം ഊര് ചുറ്റുന്നതായിട്ട് അവൾ പോയിരിക്കുകയല്ലേ, എന്തൊരു അന്തസ്സെന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം സത്യാമ്മയ്ക്ക് മക്കളോടും മരുമക്കളോടുമൊക്കെ സ്നേഹമില്ല എന്ന് സാറ് പറയരുത് എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ ഭയങ്കര സ്നേഹമെന്നും പറഞ്ഞ് രാഘവൻ നായരങ്ങ് ആകെ കലിപ്പിലിരിക്കുകയാണ്. പിന്നെ പാതാളക്കുഴിയിലേക്ക് തള്ളിവിട്ടിട്ട് അവളുടെ ഒരു സ്നേഹമെന്നും പറഞ്ഞ് രാഘവൻ നായരങ്ങ് പിറുപിറുത്തുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വിഷ്ണുവും ശാലിനിയും കൂടി ഒരു തട്ടുകടയിലേക്ക് എത്തുകയാണ്. അന്നേരം ചേട്ടാ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ചായ മാത്രമേ ഉള്ളൂ, ഗ്രൈൻഡർ കേടായതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, ബന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ബന്ന് എന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ശാലിനിയെ നോക്കുകയാണ്. അന്നേരം എന്തായാലും മതി, മോള് ഇന്ദുമതി അമ്മയുടെ വീട്ടിലല്ലേ, വിജിലയും അവരുമായിട്ട് അമ്മയുമായിട്ട് പരിചയമൊന്നുമില്ലല്ലോ, കൂടുതൽ കരയും, നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറയുകയാണ്. തുടർന്ന് അങ്ങോട്ടിരിക്കാൻ പറയുമ്പോൾ ഒരു റോഡ് സൈഡിൽ വഴിവക്കിലാണ്. അന്നേരം ആ റോഡിലെ സൈഡിലെ ബെഞ്ചിലേക്ക് വിഷ്ണു ശാലിനിയും കൂടി ഇരിക്കുകയാണ്. ഇതേസമയം കാറിൽ വരികയാണ് സത്യഭാമയും സുസ്മിതയും കൂടി. അന്നേരം ആൻറ്റിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വണ്ടിയിലിരുന്ന് സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം വീട്ടിലൊരാൾ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ, വിഷ്ണുവും ശാലിനിയും എങ്ങോട്ടാണ് പോയതെന്ന് അറിയണം എന്ന് പറഞ്ഞ് ഡോറിൻ്റെ ഇരുവശത്തേക്കും റോഡിൻ്റെ രണ്ട് സൈഡിലേക്കും സത്യഭാമ അങ്ങ് അവരെ തേടുകയാണ്, അവരെവിടെയെങ്ങാനും ഉണ്ടോ എന്നുള്ളത്. അന്നേരമാണ് സുസ്മിതയ്ക്ക് ദേഷ്യം വരുന്നത്. ഓ, അതുങ്ങളെ തിരക്കി ഇറങ്ങിയതാണോ, വിഷ്ണുവേട്ടനൊക്കെ, പക്ഷേ മറ്റേ രണ്ട് അതുങ്ങളെ എന്തിനാണ് കൊണ്ടുവരുന്നത്, ഇനിയിപ്പോൾ അവരെ വീട്ടിലേക്കെങ്ങാനും വിളിച്ചുകൊണ്ട് വരുമോ എന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ ആലോചനയിലിരിക്കുകയാണ്. അന്നേരം നീ എന്താടി ഇത്ര ആലോചിക്കുന്നതെന്ന് ഭാമ ചോദിക്കുകയാണ്. അന്നേരം അല്ല ആൻറ്റി, ആ കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ചതാണ്, ആ ശാലിനിയുടെ ദേഷ്യത്തിന് ആ കുഞ്ഞെന്ത് പിഴച്ചു, പാവമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സങ്കടം സുസ്മിത അഭിനയിക്കുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് വിഷമം തോന്നുന്നുണ്ട്. ആ ചായക്കടക്കാരുടെ മകള് എൻ്റെ മോനെയും കുഞ്ഞിനെയും എവിടെ കൊണ്ടുപോയോ എന്തോന്നും പറഞ്ഞ് റോഡിൻ്റെ രണ്ട് സൈഡിലേക്കും സത്യഭാമ അങ്ങ് നോക്കുകയാണ്. ഇതേസമയം വിഷ്ണു ശാലിനിയും ആ തട്ടുകടയിലെ ബെഞ്ചിലിരുന്ന് ചായയും ബന്നും കൂടി കഴിക്കുകയാണ്. തുടർന്ന് അവിടേക്ക് തന്നെ ഭാമ എത്തുന്നുണ്ട്. വണ്ടി ഇങ്ങനെ പോകുമ്പോൾ വിഷ്ണുവിനെ ശാലിനിയും ഭാമ കാണുകയാണ്. തുടർന്ന് പെട്ടെന്ന് ഡ്രൈവറോട് വണ്ടി നിർത്ത് നിർത്ത് എന്ന് ഭാമ പറയുന്നുണ്ട്. പെട്ടെന്ന് സുസ്മിതയും അങ്ങോട്ടത്തേക്ക് നോക്കുകയാണ്. തുടർന്ന് ഇനി അവരെ കാണും. ഇനി ഭാമ അവരുടെ അടുത്തേക്ക് ചെല്ലുമോ അവരെ കൂട്ടിക്കൊണ്ട് പോകുമോ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.